പക്ഷെ നമ്മുടെ മുറാദുകൾ, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സഫലീകരിച്ച് കിട്ടണമെന്നുള്ള ഒരു തീരുമാനം നമുക്കുണ്ടാവരുത്. എന്നാൽ തന്നെ നമ്മൾ എന്തുദ്ദേശിച്ചാലും അത് ഹൈറായ രൂപത്തിലുള്ളതാണെങ്കിൽ, നല്ലതാണെങ്കിൽ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അത് ലഭ്യമാവാനുള്ള ഒരു സൂക്തം പരിശുദ്ധ ഖുർആനിലുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിന്റെ അവസാനത്തെ ഭാഗം അത് നമ്മൾ നിത്യമായി പാരായണം ചെയ്യുകയാണെങ്കിൽ നാം ഉദ്ദേശിച്ചത് എന്താണോ അത് ഹൈറുള്ളതാണെങ്കിൽ നമുക്ക് ആ കാര്യം ലഭിച്ചിരിക്കും. ഹൈറായ എന്തെങ്കിലും ഉദ്ദേശം നമുക്കുണ്ടെങ്കിൽ നമുക്കത് സഫലീകരിച്ച് കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് നിത്യമായി ഓതാൻ ശ്രമിക്കുക. അബൂദാവൂദ് നോക്കിയാൽ അതിന്റെ അയ്യായിരത്തി എൺപത്തി ഒന്നാമത്തെ ഹദീസായി ഈ ഖുർആനിന്റെ ആയത്തിനെ കൊടുത്തിട്ടുണ്ട്. ഈ ആയത്ത് നിത്യമായി ഓതുകയാണെങ്കിൽ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് കിട്ടുമെന്ന് അവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സൂറത്ത് തൗബ, ആ സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് തൗബക്ക് ഒരു പ്രത്യേകതയുണ്ട്. തൗബ സൂറത്ത് ഓതുമ്പോൾ ബിസ്മി ആവശ്യം ഇല്ല. തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ ഹറാമാണ്, ഇടയ്ക്ക് വെച്ച് ബിസ്മി ചൊല്ലൽ കറാഹത്തുമാണ്. അപ്പൊ ബിസ്മി ഇല്ലാതെ അഊദ് മാത്രം ചൊല്ലിക്കൊണ്ട് അവസാനത്തിലുള്ള ഈ ആയത്ത് ഓതാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ ചെയ്യേണ്ടത് തൗബ സൂറത്തിലെ അവസാനത്തെ ആയത്ത് രാവിലെയും വൈകുന്നേരവും ഓതുക എന്നതാണ്. രാവിലെയും ആ രണ്ടായത്ത് ഓതണം, വൈകുന്നേരവും ആ രണ്ടായത്ത് ഓതണം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഇതാണ് ആയത്ത്. ഈ ആയത്തുകളാണ് രാവിലെയും വൈകുന്നേരവും നമ്മൾ ഓതേണ്ടത്. ഇത് ഓതിക്കൊണ്ട് നമ്മൾ ദിവസവും ദുആ ചെയ്യുക. നാം എന്ത് നല്ല കാര്യമാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ കാര്യങ്ങൾ അല്ലാഹു തആല നമുക്ക് സഫലീകരിച്ചു തരും.